ELITES the Decoders.
ക്രിസ്തു യേശുവയുടെ നാമത്തിൽ എലൈറ്റ് the decoders എന്ന ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. മനുഷ്യനുമായുള്ള ബന്ധത്തിൽ എന്താണ് ദൈവത്തിന്റെ ശത്രു? അതെ, അത് മനുഷ്യന്റെ മനസ്സാണ്. എന്തുകൊണ്ടായിരിക്കാം ഇങ്ങനെ പറയുന്നത്? ബൈബിൾ പറയുന്നു, മനസ്സ് പുതുക്കുവിൻ. അതെ, വചനത്തിൽ പുതുക്കുവാൻ പറഞ്ഞിട്ടുള്ള ഒറ്റ കാര്യമേ ഉള്ളൂ, അത് മനസ്സാണ്. ദിനം പ്രതി നിങ്ങളുടെ മനസ്സിനെ പുതുക്കുക. എങ്ങനെ? ബൈബിൾ വായന വഴി. കാരണം മനുഷ്യന്റെ മനസ്സിനെ പുതുക്കുവാൻ കഴിയുന്നത് രണ്ടേ രണ്ട് കാര്യങ്ങൾക്കേ ഉള്ളൂ. ഒന്ന്, ദൈവ വചനത്തിന്. രണ്ട്, യേശുക്രിസ്തുവിൻ്റെ രക്തത്തിന്. ഇതിന് രണ്ടിനും മാത്രമേ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പുതുക്കം വരുത്തുവാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെയെങ്കിൽ നമുക്ക് വചനം വായിച്ച് ആ ക്രിസ്തു യേശുവായുടെ രക്തത്തിൽ ആശ്രയിച്ച് നമ്മുടെ മനസ്സിനെ പുതുക്കുവാൻ നമ്മൾ തയ്യാറാകുക. നമുക്കൊരുമിച്ച് വീരനാം ദൈവത്തെ ഉയർത്താം.